ഹലോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും നമ്മൾ വേറൊരു വേഷത്തിലാണ് കണ്ടോ.
ഇതെന്താ പവറില്ലാത്ത പവറില്ലാത്ത എന്താണ്?
പവറില്ലടേ, സമയം താമസിച്ച് ഫുള്ള് ലാഗായി.
സമയം താമസം.
എന്ത് ചെയ്യാ, എന്താ നമ്മൾ രാവിലെ പോണേണ് ഗൈസ്. നമ്മളിന്നപ്പം പോണേന്ന് വെച്ച് kadakkal thiruvathiraയാണ് ഗൈസ്.
ഇന്ന് ഉച്ചയായി പോവാൻ.
നൈസായിട്ട് നമ്മൾ നമ്മൾ ചൊനത്ത് ലേറ്റായി പോയി ഗൈസ്. അതാണ് നമുക്ക് അങ്ങോട്ട് പോകാം.
ആ അവിടെ പോയിട്ട്
പോയിട്ട് നമ്മൾ ബാക്കി തരാം. ജെയിൻ്റെ വീല് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കണ്ട kadakkal thiruvathira ജെയിൻ്റെ വീല് എന്താണ് നിനക്ക് പറയാനുള്ള മലേ.
ഓ എനിക്കൊന്നും പറയാൻ, എനിക്ക് തല ഇറങ്ങണത്
ഇന്നെങ്കിലും കയറണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
സത്യം.
ഗൈസ്. നമ്മളിതാണ് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും. വളരെയധികം നമ്മളിന്ന് ഇന്ന് ചൊനത്ത് ചൊനത്ത് ഉണ്ണിയുണ്ട്. ഇതാ വണ്ടി നമ്മളെ പഴയ കണ്ടീഷനിൽ നമ്മൾ പണിഞ്ഞിറക്കിയിട്ടുണ്ട്. കിടക്കണ കണ്ട നൈസ്. രണ്ടു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല.
ഏ അമ്പലത്തിൽ കയറിയില്ല. സത്യം.
പോവാ, നമുക്ക് ഇതുവഴി പോവാം, താഴെ കൂടെ അങ്ങ് പോവാം.
ഓ ഉണ്ണി അത് അത് ക്ലോസ് ചെയ്യണം. അടച്ചാ അല്ലെങ്കിൽ ഒരു കറങ്ങാ.
താഴെ കൂടെ വരണം.
പക്ഷേ വെയിലറിയാം, അല്ലെങ്കിൽ കറങ്ങാ. എനിക്ക് കറങ്ങണമെന്നുണ്ട്.
ഇവിടെ കിടന്ന് പേനായി ചേരാനാണ്.
ശരി, അംബാസഡർ അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട
kollam guys. കിടിലൊരു അംബാസഡർ കിടപ്പുണ്ട്.
അല്ല അംബാസഡർ.
നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാം.
ആക്സിഡന്റ് അതുകൊണ്ടാ
കുലുക്കി പറഞ്ഞാൽ തള്ളിയിട്ട് തറയിൽ അതിൽ പിടിച്ച് കൊലയോടുകൂടി നീ കുലിക്കാൻ പോയെന്തിന്?
അവിടെ
ഏടിയില്ല ചീപ്പ് ഏടിയില്ല.
ഞാൻ എവിടെ പോയാലും തുലയ്ക്കും സാധനം. അന്ന് മറ്റേ സാധനം പിടിച്ച് ഞാൻ വളച്ചോടിച്ച്.
എനിക്ക് ഒരു ബസ് വേണോടാ?
ഏ ബസ്സാ എവിടെ പോയി?
ബസ് ഓ അതാണ്ട ഒരു കടയാണ്.
ഇത് പിടിക്കോ? നലുവാണോ? അലുവാ.
മധുരം ഷുഗറാണ്, ഷുഗർ. നീ കട്ടിങ് അല്ലേ?
ആ ഇത് ഫുള്ള് കട്ട.
നമ്മൾ ഈ റോളക്സിന്റെ ഒരു പിച്ചാത്തി മേടിച്ചാലേ
ഇത് പിടിക്കും. എനിക്ക് എന്നാലും ഒരു പിച്ചത്തിരി ആവശ്യമുണ്ട് ഇവിടെ.
കാറൊന്നും കാണാൻ. ഇവിടെ ഇരുന്ന് ചോറിനെ നമ്മളെ നമ്മളെവിടെ ഇരുന്നാണ്ടാ ചോറ് കഴിക്കണം മേശ പുറത്തുനിന്ന് ഗൈസ്. അപ്പൊ അവിടെ അന്നദാനം കഴിക്കുകയാണ് നമ്മൾ വളരെയധികം. അല്ലടാ ഭയങ്കര ചൂട് ഗൈസ്, ചൂട്. പക്ഷെ സാമ്പാറും എന്തൊക്കെ ഉണ്ടായിരുന്നടാ?
സാമ്പാർ രസം
സാമ്പാർ, രസവും പിന്നെ മാങ്ങാച്ചാർ മാത്രം തീർന്നു പോയില്ലടാ.
അതിന് പുളിപ്പ്.
ഉണ്ണി അപ്പുറത്തുണ്ട്. ഉണ്ണി ഭാര്യയടി.
ആ
ഞാൻ തീർന്നു ഗൈസ്, ഇനി അമാരേ ഉള്ളൂ. നീ ബാഗിലെടുത്ത് വെച്ചേണോ? ബയറ് വിത്താമല്ലേ,
ഫിഷുണ്ടോ? കളഞ്ഞില്ലേ?
ബയറ് വിത്താ.
ഓ എനിക്ക് അറിയാൻ വയ്യ.
പഴനടയിൽ വന്ന് നിൽക്കുകയാണ്. ഇതാണ് ഗൈസ് ഒരുപാട് നൊസ്റ്റുകളുള്ള അമ്പലം. ഒരുപാട് നൊസ്റ്റുണ്ടാ. ലാസ്റ്റ് ലാസ്റ്റ് കണ്ട സ്ഥലം.
ആ തന്നെ കരയണ്ട.
എല്ലാവർക്കും ഇങ്ങനെ ഒരുപാട് നൊസ്റ്റുകളുണ്ട്.
തന്നെയല്ലേ ഫോട്ടോ? അത് കൊള്ളാടാ.
നമുക്ക് നൈസായിരിക്കും, ഒരു രക്ഷയില്ല.
നിങ്ങൾ പോയാടാ
എന്ത് പറയാനുള്ള
അതാണ് പറഞ്ഞത്, പഠിച്ച് ജോലി പോലീസ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പൊട്ട വെയിലത്ത് കിടക്കണം.
പോലീസിന്റെ പോലീസിന്റെ കിളി ഉറക്കാണ് ഗൈസ് ഫുള്ള്.
അയ്യാ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു.
ഇവിടെ ഇത്രയും ബ്ലോക്ക് ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെ അല്ലേ?
അല്ല, ഒരു സമയം കഴിഞ്ഞാൽ ആരെയും കടത്തി ഇവിടെ അല്ലേ ഇതുവഴി നമ്മൾ വന്നോണ്ടാണ് പറയണത് അഹങ്കാരമേ.
ആ
ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ പോണത്
ബാ ഇങ്ങോട്ട്, ഇനി അവിടെ നോക്കിക്കൊണ്ടിരിക്കാൻ പോണം. അവിടെ പോയി ഫോട്ടോ എടുക്കാം ഗൈസ്.
ഏ തന്നെ
അത് മറ്റേ ഇത്ര കീറിയിട്ടിരുന്ന അവിടെ മേളയിൽ നിന്ന സാധനമാണ് ഇത് കണ്ടോ അമലേ, വില്ലൊക്കെ ചൊല്ലി ഇതാണ്ടാ വണ്ടി.
അല അടിക്കാൻ അത് ബ്ലാസ്റ്റ്
ഗൈസ്
വണ്ടി, ആ വണ്ടിക്ക് ജിത്തു അണ്ണന്റെ അച്ഛൻ
കണ്ടോ, ചാരിറ്റി ചെയ്ത് നമ്മൾ പൈസ അയച്ചു കൊടുത്ത് ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. അമ്പേരെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി നമ്മൾ അമ്പേരെ നമ്മൾ കൊടുത്തിട്ടുണ്ടാ.
കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടത്തെ ഡ്രാഗൺ കയറി കഴിഞ്ഞാൽ ഉറപ്പണ്ടാ.
ഇത് രക്ഷയില്ല ഗൈസ്, ഇന്ന് കിളി ഉറക്കും.
എന്റെ പൊന്നെ, ഇതൊരു വലുതടാ.
ഓ മറ്റു ജാഗൂരം എത്ര
ഓ ഞാൻ കേറൂല എന്റെ പൊന്നെ.
കൊണ്ട് ചൂട് കാരണം നമ്മള് അമല നിക്കണണ്ട. ചൂട് കാരണം എല്ലാ ഡോറും തുറന്നിട്ടേക്ക്.
എങ്കിലും ഈ ജയിന്റെ വലിയ കേരള സമ്മതിക്കണം.
ഭയങ്കര ചൂട്. മുണ്ടെടുത്ത് തലയിട്ടോട്ട് ഓടിയാലേ അതേ നടക്കുള്ളൂ ഗൈസ്.
അതാണ്
കാരണം നിൽക്കാൻ വയ്യാത്ത ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാൻ വണ്ടി ചൂ തുറന്നിട്ടേക്കാണ്. കാരണം ചൂട്.
ഇവിടെ അല്ലടാ എണ്ണ പന. പക്ഷെ എണ്ണ പന
എനിക്കാണെങ്കിലേ എനിക്കാണെങ്കിലേ ഇടമലേ
പോരിടോ, ഞാൻ വീഡിയോ എടുക്കാം.
ആ വീട്
അതല്ലേ അത് എന്തൊരു വീടണ്ണ.
പോലീസ് നോക്കിക്കൊണ്ടിരിക്കണ ഗൈസ് വണ്ടി. നമ്മ പോവാം ഗൈസ്. കിടിലം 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 ബുദ്ധൻ കൃഷ്ണൻ എല്ലാം ഉണ്ട്.
ഇതാരിന്റെ ആളാര്?
ആളാരാന്തോ, ആളിവിടെ ഇല്ലെന്ന് തോന്നുന്നു.
മാമുനിമാരുടെ വേഷം പൂണ്ട്
ഭയങ്കര ആളാണ് ഗൈസ്, ഭയങ്കര വെയിൽ.
മാമുനിമാരുടെ വേഷം പൂണ്ട് യാമിനി തന്നിലുറക്കമിളച്ചു. രാമ ഹരേ വരദേ മുദാ തിരു രാമ ഹരേ വരദേ മുദാ തിരു രാമ ഹരേ വരദേ മുദാ തിരുനാമ
കരകണം അങ്ങനത്തെ സെറ്റപ്പാണ്ട്.
കേറിയാണ് ഒരാള്. കേറണ്ണ കേറ്.
ആളില്ല ആളില്ല. അവൻ മേളെ കയറാ. വാ
നാണാ
നീ എടു നീ എടു വീഡിയോ എടു.
അതെ ഇത് കണ്ണാ
എത്രടാ ക്ലാസ് ഫോട്ടോ ചെയ്യാൻ?
ഇത് നൂറ്റമ്പത്, അതല്ലേ ഇരുന്നൂറ്, മണ്ടയിലോട്ട് മുന്നൂറ്.
നമ്മളെ വരച്ച ഫോട്ടോ നമ്മളെ ഫോട്ടോ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ചെയ്തു തരും.
ചെയ്തു തരൂ.
എത്ര നൂറ്റമ്പത് രൂപ ചെയ്തു തരും.
തന്നെ ചെറിയ ആ നൂറ്റമ്പത് നൂറ്റമ്പത് ഇരുന്നൂറ്.
ഇല്ല മറ്റേ ദേവ് വരച്ചെന്ന ഫോട്ടോ. അവിടെ ഇതൊക്കെ ആരാണ് നമ്മളെ ഫോട്ടോയിൽ ചെയ്ത് ഇവിടെ വെച്ചാലാ?
ഞാൻ ഇന്ന് തന്നെ ജോയിൻ ചെയ്ത് എനിക്ക് പോലും
ഞാൻ ഒരു ഫോട്ടോ നീ
ഭയങ്കര തിരക്കാണ്.
കാണാൻ മറിയുന്ന ത്രീ ഡി ആണോ?
ഏ ഇതെന്തരടാ?
ബുക്ക് വായിക്കണ ശീലമുണ്ടോ?
പിന്നെ ഞാൻ ഞാൻ പുസ്തക പുഴുവാണ്, നിനക്കറിയാലോ. ഇതാ ബെൻഡായി.
പുസ്തകം വായിക്കണ ശീലമില്ല, അതല്ലേ പ്രശ്നം.
അതാണ് സത്യം. അല്ല ക്രോപ്സ് ഉണ്ടാ മല്ലേ, ക്രോപ്സ് ഉണ്ടാ.
സത്യം പറഞ്ഞാൽ വെളിയിൽ നിന്ന് ആ കൊടുത്ത സമയത്ത് ഇന്നത് കയറി നിന്നാ മതിയായിരുന്നു.
ഓ സത്യമല്ലേ?
എനിക്കിത് കളറാണ്.
കട്ട് ബ്ലോഗ് എടുക്കാത്ത ഫോൺ പറ്റൂലേ?
സിലിക്കൺ ഉണ്ടോ?
അവിടെ ഇതില്ലേ വേറല്ലേ ഇത്?
എത്ര സിലിക്കൺ സിലിക്കൺ.
പക്ഷേ എത്ര കേട്ടോ?
ഇതെത്ര? ഏ കുറയോ?
ആ അത്ര.
ഒട്ടും കുറയൂലേ? ഇന്ന സാധനം ഇതാണ് കൈ സാധനം.
ഇതാണ് ഗൈസ് സാധനം,
ഞാൻ പക്ഷെ കുറയോ?
നാനൂറ് രൂപയാണ് വില. ഇത് ഞാൻ എടുത്തതാണ്.
കുറയൂലേ?
കുറച്ച് കുറച്ച് ശരി.
കുറയെങ്കിൽ നോക്കായിരുന്നു. ഇത് കറങ്ങൂല, അതല്ല.
ഇത് കറങ്ങണ, ഇതിൻ്റെ അകത്ത് കറങ്ങുന്നതാ കേട്ടോ.
ഏ ആ ഇത് മൊത്തത്തിൽ കറങ്ങ കറങ്ങൂലേ?
ഇങ്ങനെ കറങ്ങുന്നത്.
കൺട്രോൾ ഇല്ലാത്ത കറ.
ഇത് സൂചി സൂചി കണ്ടോ, കംപ്ലൈൻ്റ് ആണ്.
ഇത് എത്ര?
ഇതേപോലത്തെ വാച്ച് എടുക്കാനാണ് അവർ നോക്കണത്. കണ്ടോ, ഇതിങ്ങനെ കറങ്ങും. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വേണ്ട ഗ്ലാസ്, പാത്രം, കാര്യങ്ങൾ എല്ലാം. അവന് അലുവാണോ? അലുവ അലുവ അലുവ
അത് വേണോ? എത്ര? ഇതാ
നൂറ്റം എത്രടാ?
ഇതാണ് പ്രശ്നം. പ്രത്യേക പ്രത്യേക ഇത് നൂറ്റമ്പത്, അത് നൂറ്.
അപ്പൊ പിന്നെ വരാം.
സെറ്റ് സാധനം. എന്താണ് സാധനം? ഏത് ഫ്ലേവറാ?
അതെല്ലാം നെറ്റ്സടാ, നെറ്റ്സ് നെറ്റ്സ്.
മാതളം തേന്. ഓ ഇങ്ങനെ മധുരം
വാ മച്ചാനത്താ വേണോ?
ഇതുണ്ടോ? സാമ്പിൾ
ചോദിച്ചാണ് സാമ്പിൾ തരുമോ? സാമ്പിൾ തരോട്ടാ.
സാമ്പിൾ ഉണ്ടേട്ടാ.
വേണ്ട, സാമ്പിൾ. അമ്മല് സാമ്പിൾ ചോദിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കോഴിക്കോടൻ്റെ അത്ര കിട്ടണില്ല.
പുളുപ്പ്
ഇല്ലേ വ്യത്യാസം?
കൊള്ളാം.
കോഴിക്കോടിന്റെ അത്ര ഒരു പവർ ഇല്ല.
തേമുട്ടായി, പുളിമുട്ടായി, എല്ലാ മുട്ടായി.
എന്നാ ഇത് വാങ്ങിച്ചാ അണ്ണാ.
ഏത് വേണോ? മേടിച്ചോ മേടിച്ചോ.
ഏ നോക്കട്ടാ, ഇരുപത്. നമ്മൾ ടീം എപ്പോഴാണ് ആയത്? ഇവ ഇല്ലായിരുന്നില്ലേ കഴിഞ്ഞ വർഷം?
എനിക്കറിയാം. ഓ ഗായ്സ്, നമ്മൾ പുതിയൊരു മുട്ടായി മേടിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് ടേസ്റ്റ് എന്ന് അറിയാം? ഇരുപതിര.
അല്ല, ഇത് പണ്ടുണ്ടായിരുന്നു.
നീ ഇത് എടുത്ത് എന്താ? ഇത് പണ്ട് ഉണ്ടായിരുന്നു ജോക്കറിന്റെ. കൊള്ളാ. ഉം
കൊള്ളാമോ?
നമ്മൾ നാരങ്ങ മിഠായി ഞങ്ങളൊക്കെ നാരങ്ങ മിഠായി
ഏ ഞാൻ കേട്ടോ, നമ്മളൊന്ന് ഓ ഞാനും പച്ച തിന്നാ. അല്ല, സ്ട്രോബെറി.
കൊള്ളാം.
അത് മുഴുവൻ വേണോടാ? അത് വേണോ?
അതാ അരിഞ്ഞു പോകും. അതുണ്ടോ മുഴ മുഴ ഇരിക്കണം.
അത് വേണോ ഇത് വേണോ?
ഇത്
ഇത് വേണ്ട, ഇത് വേണോ?
ഞാൻ അത് നിദ്രാണല്ലോ, കൊളാളായിരിക്കണല്ലേ. അത് എടുത്തു ചേട്ടാ.
എത്ര ഏട്ടാ?
പത്തിര പത്തിര.
മൂന്നെണ്ണം.
മാങ്ങാണ്ടി കണക്കിരിക്കണം.
ഇത് തീർന്നല്ലോ.
കൊച്ചുങ്ങൾക്കൊന്നും മേടിച്ചില്ല.
മാങ്കോ
അത് ബാറ്റ്
ഇത് ഇത് നോക്കിയാണ് ആ ഒരെണ്ണം എടുത്തോണ്ട് വന്നത്. അമലേ ഇത്
അതെ
അത്
മതിയാ.
അതോ അത് ഇനി അടുത്ത കറ
അവിടെ മഞ്ഞ
അടുത്ത കറക്കം വരും.
യാത് വേണം? മാങ്ങ വേണോ മാങ്ങാട്ടി വേണോ?
എല്ലാം ഒന്ന് തന്നെ. ഇത് എങ്ങനെ കുടിക്കണത്?
ഇവിടെ കടി പൊട്ടിക്കണം.
അത് ഇത് തുറക്കണോടാ ഇവിടെ സാധനം.
നമുക്ക് അവിടെ ഇരിക്കാം. വാ.
ആ അവിടെ അവിടെ
അതെങ്ങനെ
ഇത് വേണ്ട.
കടിച്ച അങ്ങനല്ല സംഭവം.
കളിച്ച പല്ലി തെറിക്കും അത്.
ഇത് തെറി തെറിക്കും സാധനം.
ഡേ
എങ്ങനെ
പൊട്ടിയാ?
എന്താ ജ്യൂസാടേ? നഷ്ടം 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 നഷ്ടം. മറ്റേ വാങ്ങിച്ചാ ചേർന്നടാ പൊട്ടാ.
പൊട്ടുന്നില്ലടാ.
ഏ കൊള്ളാമോ? മരുന്ന് പൊട്ടണില്ലല്ലോ.
ഇത്
എങ്ങനെയാടാ പൊട്ടിച്ച?
ആ
ഇവിടെ എന്നാ പിടി, ഇത് കൂടി ഞാൻ കുടിച്ചോളാം.
ആ
എല്ലാടി
മറ്റേ ജെല്ലി നീ അല്ലേ പറഞ്ഞ?
ഇത്
ഈ ജ്യൂസ്
ഞാൻ കുടിച്ച ഗൈസ് ഇത് ചപ്പിച്ച് ഇങ്ങനെ ആക്കി കണ്ട.
കുടിച്ചു നോക്കണ
അവര്
എന്താ പറയാ ഇത് ഇങ്ങനെയാണ്.
കുടി കുടി കുടി.
അതൊരു
ഞാൻ ഇപ്പൊ രണ്ടെണ്ണം കുടിച്ച്.
എന്റെ തീർത് അതാ ഇത്രയേ ഉള്ളു. ഇനി സാധനം ഇത് വലിയ കുണമില്ല, കുണമില്ല സാധനം.
ഇത് ഒരു ഒന്നുമില്ലടേ. ഇത് എന്താ ഇതുണ്ടാ? ഇതുണ്ട്, ഇത് പോണണ്ടാ.
ചുമ്മാ പുറത്തിറക്കി പുറത്ത് എടാ പുറത്തിറക്കടാ. എന്തൊക്കെ കാണിക്കണ ചെറുക്കന്റെ കാര്യം.
അപ്പുറത്തെ മാമന്റെ തലേ തെറിച്ചെങ്ങനെ.
ചപ്പി കൂടി ചപ്പി. അപ്പോഴേ ആതിര ആതിര എവിടെണ്ടാ നിന്നാ? ഇവിടെ എവിടെയാണ് നിന്നത് ആതിര?
പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ തിന്നാ അത് പറഞ്ഞ കഥ പറ.
അത് പണ്ടായിരുന്നു. അന്ന് അവളുടെ അടുത്ത് മിണ്ട പോലെ ഇല്ലായിരുന്നു.
ആ
അമലിന്റെ കുറെ കമ്പനിക്കാർ വന്നു ഗൈസ്. എന്താ ചെയ്യുക, എവിടെ ചെന്നാലും ഫാൻസ് ആണ്, യൂട്യൂബ് ഫാൻസ്.
അല്ല ഓ ശരി. ഏ പച്ചരിയാ
ഈ ഈ സാധനം ഈ സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എന്നാ മേടിക്കാം.
ചേട്ടാ? ഇത് ഇത് ഏത് ഫ്ലേവർ ഏട്ടാ?
ഒരു തരമൊന്ന് കൊള്ളാമോ?
സാധനം ഇതിലെ സാധനം
മറ്റേ എടുത്തോ, മറ്റേ
ഏ ഇതേട്ടാ
അതാ മുന്തിരിയുടെ.
മുന്തിരി പൊട്ടി
അപ്പൊ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അര കിലോ നൂറ്റി അമ്പത് രൂപ.
നൂറ്റി എൺപതാണോ?
നൂറ്റി അമ്പത്.
ഇത് ഏതാണ് പറഞ്ഞോ?
അത് മാതളത്തിന്റെ ആണ്, മറ്റേത് തേനിന്റെ,
അത് നമ്മളവിടെ ചെയ്തില്ല, അത് കൊള്ളൂല. ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം.
ഇത് ഗോതമ്പാണോ?
അത് മാങ്കോട, മറ്റേത് പേരക്കാണ്. ഇതെല്ലാം കൂടെ വേണേ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നൂറ്റി അമ്പത് രൂപ.
വൺ കെ ജിയാ? നമ്മൾ മിക്സ് ചെയ്താൽ നൂറ്റി എൺപതാണ്.
നൂറ്റി എൺപതാ? നൂറ്റി
ഇതാണ് തേന.
അത് തേന്, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം. ഇത് മാതള, ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്.
ഇതല്ലോ ഇത് മറ്റേ ഇത് നെട്സ്, ഇത് വന്നിട്ട് നമ്മളെ മുന്തിരി,
ഇത് എള്ളിന്റെ, ഇത് മുന്തിരി, ഇത് ഇളനീരിന്റെ, ഇത് ബട്ടറിന്റെ അരിയിട,
മുന്തിരി, മുന്തിരി, ഇളനീര്, കരിക്ക്, സാധാ.
അരി, പിന്നെ ഇത് മാങ്ങ, പേരയ്ക്ക, ഇത് ഗോതമ്പ്.
മാങ്കോട, പേരക്ക.
ഇങ്ങനെയാണ് പറഞ്ഞത്. മുന്തിരിയാണ്.
ഇത്ര എട്ട് ഐറ്റം കൂടെ മിക്സ് ചെയ്ത് അര കിലോ എടുക്കാം.
എനിക്ക് പച്ച ഇഷ്ടപ്പെട്ടു.
നൂറ്റി അമ്പത് രൂപ.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ
അമ്പത് കിലോ എന്ന് വെച്ചാൽ പച്ച
മതിയല്ലേ? അര കിലോ ആണ്. എത്രയാണ്?
നൂറ്റി അമ്പത്
അര കിലോ നൂറ്റി എൺപത്.
നൂറ്റമ്പത്. അത് ഓ
കിലോ മുന്നൂറ് രൂപ മതിയോ?
ഓ
അതെ, ഇങ്ങനെ കൂടെ ഒരു കട്ട് ചെയ്യണ്ടേടാ, ഇങ്ങനെ കൂടെ ഒന്ന് കട്ട് ചെയ്യാം, അപ്പൊ നമുക്ക് കൊടുക്കാലോ. ചേട്ടാ ഇങ്ങനെ കുറുക്കി ഒന്ന് കട്ട് ചെയ്ത് തരുമോ?
കൊള്ളാം കേട്ടോ,
നമുക്കുള്ള അലുവ കണ്ടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
കൊള്ളാം, ഓക്കെയാണ്.
ഓ നീ പൈസ ഉണ്ട്, പൈസ ഉണ്ട്, പേഴ്സിരിപ്പുണ്ട്. നാനൂറ് രൂപ എടുത്ത് വെച്ചിട്ടുണ്ട്.
കേട്ടില്ല, റിച്ച് വിളിച്ചാണ്.
നാനൂറ് രൂപ ഉണ്ട്. ആ വരി വരി വരി, അലുവ ഇല്ല
അലുവ വാങ്ങിച്ചു തന്നാ തിന്നാ. നിങ്ങള് അലുവ തിന്നാന്ന് മേടിച്ചു തന്നാ.
നൂറ്റി അമ്പത് അയച്ചാ മതിയാ? നൂറ്റി അമ്പത് അയച്ചാ മതിയാ?
നൂറ്റി അമ്പത്.
അമ്പത്.
ആ
അലുവ മേടിക്കാം, അലുവ മേടിക്കാം, അലുവ മേടിക്കാം, അലുവ വാങ്ങിക്കാം.
ഗായ്സ്. ഇതിൽ കയറാൻ പോവുകയാണ്. നിങ്ങൾ എന്തോട് പറയണം?
ഭയങ്കര കേട്ടാ.
ഇന്ന് ഇന്ന് കിളി പറക്കും.
ഓ അവസാനം എത്തി.
വേറെ കേസുണ്ട്, ഇത് നല്ല ഹൈറ്റ് ഉണ്ട്.
ഇത് നല്ല ഹൈറ്റാ, എനിക്ക് പേടിയാണ് ഇപ്പൊ തന്നെ.
മാണിക്കോടായിരുന്നു ചെറുതായിരുന്നു, അവിടെ കയറിയാ മതിയായിരുന്നു.
ഓ
പണ്ട് കരഞ്ഞ് വിളിച്ചതിന് ശേഷം ഞാൻ കയറിയിട്ടില്ല. നീ
ഞാനാ ഞാൻ പരിസരത്ത് പോയാ പേടിയാണ് ഇപ്പോഴും. ഇതിനകത്ത് എനിക്ക് ഓരോരുത്തരുടെ മുഖമാണ് ഏറ്റവും കോമഡി. ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ കണ്ട
സത്യം കടിക്കണ, കമ്പിയിലിട്ട് കടിക്കണേ. നല്ല ഹൈറ്റ് ഉണ്ട്. ഇപ്പൊ തോന്നുന്നു വേണ്ടെന്ന്.
എവരെ കൊടുക്കുകയും ചെയ്ത് എന്തെല്ലാം വാങ്ങിച്ച് കഴിക്കണം.
സത്യം. ഇതോ അവരൊക്കെ ഇറങ്ങണടാ, കിളി തുറന്നിറങ്ങണ്. മാമി വരെ കേറണളിയാ, പിന്നെ അമ്മക്കെന്ത് കയറിയ. ഇത് എടുത്തു തുടങ്ങി. ഇപ്പൊ കേറിയവരെ മണ്ട് പറക്കെ നോക്കിയപ്പോ എനിക്ക് അറിഞ്ഞൂടെ
അളിയാ, നീ എന്തരളിയാ?
അറിയാൻ പാവയൊക്കെ ആയിട്ട് പോണ്. പാവ മേടിച്ചെന്ന്. ഞാനൊരു കാര്യം, ടിക്കറ്റ് തിരിച്ചു കൊടുത്താലാ ഇന്നോടുകൂടി പേടി മാറ്റണോ?
ഞാൻ നാട്ടിൽ നിൽക്കട്ടെ.
പണിക്കർ പറഞ്ഞ മതി. ആ അത് അത് എന്നാ കളിയാ?
എടാ മൂന്ന് നാല് ബാലൻസ്. ഞാൻ ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ്.
കേറ് കേറ് കേറ്.
ഉണ്ണിയുടെ ഫസ്റ്റ്.
അടിപൊളി മൂത്രം പോയി.
പേടിപ്പുറത്ത് കാറ്റിനെ പോയില്ല.
നമ്മള് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പകുതിയായുള്ളു.
പകുതിയായോളൂ, ഇനി മണ്ടേ ക്ലിയർ ആകണം. ഏറ്റവും ടോപ്പിലെത്തി ഗായ്സ്.
ഓറഞ്ച് ഓറഞ്ച് വേണോ?
ഏ ഓ ഡ്രാഗൺ ഡ്രാഗൺ ഭയങ്കര സീനാ ഗായ്സ്. നമ്മളിതിന്റെ ഏറ്റവും ടോപ്പ് ഗായ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. വളരെയധികം
ഉണക്ക പിടിച്ചിരിക്കും.
അറിഞ്ഞൂടാ, വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് വീഡിയോ എടുത്ത് എന്തെങ്കിലും പറയാം, എന്തെങ്കിലും പറയണ്ടോ നിനക്ക്? അയ്യോ, അടാറ് സ്പീഡിലാണ് സാധനം പൊക്കോണ്ടിരിക്കുന്നത്. ഉയ്യോ! അയ്യോ!
അടുത്ത അതിനും കൂടെ കേറാൻ.
പോടാ. എനിക്ക് വയ്യ, അടുത്ത വർഷം കേറാം. ഉയ്യോ! ഇത് സ്പീഡ് രണ്ടു തുള്ളി മൂത്രം പോയി.
നമുക്ക് അതിനോട് കേറാം.
അതിലൂടെ കയറണമില്ല, അത് നമുക്ക് അടുത്തന്നെ കയറാം. ഇന്നെന്തായാലും ഇത് പഠിച്ചല്ലോ.